മുടിക്കോട് ഒരു അപകടം നടന്നിരിക്കുകയാണ്. അതായത് പുതിയതായി നിർമ്മിക്കുന്ന അടിപ്പാതയ്ക്ക് വേണ്ടി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ഭാഗത്തു നിന്നും വന്ന് തോട്ടപ്പടി കഴിഞ്ഞ് മുടിക്കോട് എത്തുന്നതിന് മുമ്പ് ഇടതുവശത്തേക്ക് ഡൈവേർട്ട് ചെയ്ത് സർവീസ് റോഡിലൂടെ കടത്തിവിടുക. ഏകദേശം 100 മീറ്റർ കഴിഞ്ഞ് റൈറ്റ് സൈഡിലൂടെ കടത്തിയാണ് വാഹനങ്ങൾ വിടുന്നത്. എന്നാൽ രാത്രി ആയതിനാലും ഈ പ്രദേശത്ത് ലൈറ്റ് സംവിധാനങ്ങൾ കുറവായതിനാലും പിക്കപ്പ് ഓടിച്ച ആൾ സർവീസ് റോഡിൽ നേരെ പോയപ്പോഴാണ് അപകടം ഉണ്ടായത്. അവിടെ രാത്രി സർവീസ് റോഡിൽ പാർക്ക് ചെയ്ത ഒരു ബസ്സിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ഏറെ വൈകിയാണ് അപകടമുണ്ടായത്. എന്നാൽ 5 മണിയോടുകൂടിയാണ് ഇങ്ങനെയൊരു അപകടം നടന്ന കാര്യം അറിയുന്നത്. ഫയർഫോഴ്സ് എത്തി ഏകദേശം മുക്കാൽ മണിക്കൂറോളം സമയമെടുത്തുകൊണ്ടാണ് ആളെ പുറത്തെടുത്തത്. എല്ലാവരും ജാഗ്രത പാലിക്കുക. അതുപോലെ തന്നെ വേണ്ടത്ര സിഗ്നൽ സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് ഒരു അപകടം വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപകടത്തിൽ തമിഴ്നാട് സ്വദേശിയാണ് മരിച്ചിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല.